Guruvayur ദേവസ്വത്തിന് കീഴിലെ കാവീട് ഗോശാലയിലെ പശുക്കൾക്ക് വേണ്ടിയാണ് വേനൽ ചൂടിൽ ആശ്വാസമായി ശീതീകരണ സംവിധാനം നടപ്പിലാക്കിയത്. തൃശൂർ സ്വദേശി കിട്ടുനായർ എന്ന guruvayur ഭക്തനാണ് പദ്ധതി വഴിപാടായി സമർപ്പിച്ചത്. പശുക്കളുടെ ശരീരത്തിൽ സദാ തണുപ്പേകുന്ന ഫോഗർ സംവിധാനമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുവഴി എപ്പോഴും വെള്ളം ചീറ്റിച്ചുകൊണ്ടിരിക്കും. നൂറ്റി ഇരുപത്തിമൂന്ന് പശുക്കളാണ് കാവീട് ഗോശാലയിലുള്ളത്. പശുക്കളുടെ എല്ലാ ഷെഡുകളിലും ശീതീകരണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്.
ഇത് നമ്മുടെ ഗോശാലയിലെ നൂറ്റി ഇരുപത്തി മൂന്ന് പശുക്കൾക്കും വളരെയധികം ആശ്വാസം പകരുന്ന ഒരു പ്രവൃത്തിയാണ്.
കാവീട് ഗോശാലയിൽ നടന്ന ചടങ്ങിലായിരുന്നു പദ്ധതിയുടെ സമർപ്പണം നടന്നത്. guruvayur ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പി സി ദിനേശൻ നമ്പൂതിരിപ്പാട് നിലവിളക്ക് തെളിയിച്ചു. Devaswom chairman doctor V K വിജയനാണ് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത്. ബി ടി നമ്പൂതിരി ഹരിത അഗ്രിടെക് എന്ന സ്ഥാപനമാണ് ഫോഗർ ശീതീകരണ സംവിധാനം സ്ഥാപിച്ചത്. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.